Kollam ജില്ലയിൽ മൂന്നര ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. Kollam ജില്ലയിൽ ഈസ്റ്റ് കല്ലട ചിറ്റുമല തെക്കേമുറി എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന മൂന്നര ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. Kollam Theni highway യിൽ നിന്നും വെറും നാനൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ സ്ഥലം പ്ലോട്ട് ഡെവലപ്മെന്റ് കൂടാതെ വില്ല പ്രൊജക്ട് തുടങ്ങിയ റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും കൃഷി ആവശ്യങ്ങൾക്കെല്ലാം വളരെ അനുയോജ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ സെന്റ് ആന്റണീസ് ചർച്ച്, നാനൂറ് മീറ്റർ ദൂരത്തിൽ സ്കൂൾ, അഞ്ഞൂറ് മീറ്റർ ദൂരത്തിൽ കായൽ, തൊള്ളായിരം മീറ്റർ ദൂരത്തിൽ saint Joseph international school, Chittumala ദേവീക്ഷേത്രം എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ടൂറിസ്റ്റ് സ്ഥലമായ മൺട്രോ തുരുത്തിലേക്ക് ഇവിടെ നിന്നും നാല് കിലോമീറ്റർ ദൂരത്തിൽ എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന മൂന്നര ഏക്കർ സ്ഥലത്തിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine eight four six two three six eight six seven. Number ഒരിക്കൽ കൂടി nine eight four six two three six eight six seven.